അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സുകാർക്ക് ആദ്യത്തെ പരീക്ഷ പ്രാക്ടിക്കൽ, അത് കഴിഞ്ഞാൽ താരീഖ്, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ വിഷയം ദുറൂസാണ്. ആദ്യത്തെ 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക 5, 6, 7 ഈ പാഠങ്ങളാണ്. അഥവാ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത 5 മുതൽ 7 വരെയുള്ള പാഠങ്ങൾ. അപ്പോൾ പണ്ടത്തെ അഖ്ലാഖാണ് ഇപ്പോൾ ദുറൂസായിട്ടുള്ളത്. ദുറൂസിലേക്ക് മാറിയപ്പോൾ ഓരോ പാഠങ്ങളും കുറേ ഉണ്ട്. പക്ഷെ ആ പാഠത്തിൽ നിന്ന് കുറച്ചേ പഠിക്കേണ്ടതുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് നോക്കാം. സാഹോദര്യം, അഞ്ചാമത്തെ പാഠം എന്താണ്? സാഹോദര്യം. എന്താ സാഹോദര്യം എന്ന് പറഞ്ഞാൽ? പരസ്പരം സ്നേഹം അല്ലേ, നല്ല സഹോദരന്മാരാണെന്നുള്ള രീതിയിൽ പെരുമാറുക, അതാണ് സാഹോദര്യം. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന് ഒരു പ്രയാസം ഉണ്ടായാൽ നമുക്ക് എന്താണ് തോന്നുക? ഇതാണ് ഇവിടുത്തെ ചോദ്യം. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യം. എന്താണ് അതിൻ്റെ ഉത്തരം? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നും. നമ്മുടെ കൂട്ടുകാരന് ഒരു പ്രയാസം ഉണ്ടായാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്ന ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താ? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നും. അപ്പോൾ ഇത് കാണാതെ എഴുതാൻ പഠിക്കുക കേട്ടോ, കാണാതെ പഠിക്കുക. ഇത് മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണമാണ്. അപ്പോൾ ഇവിടെ ചോദ്യം, മുസ്ലിമിനുണ്ടായിരിക്കേണ്ട പ്രധാന ഗുണമാണ് ഡാഷ്. എന്താണ്? സാഹോദര്യം. ഇത് പരീക്ഷയ്ക്ക് വരും. കാരണം നമ്മൾ കഴിഞ്ഞ പരീക്ഷൻ്റെ ചോദ്യപേപ്പർ നോക്കിയാൽ ഒറ്റവാക്കിലുള്ള ഉത്തരങ്ങളാണ് അധികവും പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട, മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണമാണ് ഡാഷ്. എന്താണ്? സാഹോദര്യം. ഇതിന് ഉത്തമ മാതൃകയുള്ള ഒരു കഥ പറയാം. യർമൂക്ക് യുദ്ധ ദിവസം, യുദ്ധത്തിൻ്റെ പേരാണ് യർമൂക്ക്. മുസ്ലിങ്ങളിൽ പലരും യുദ്ധഭൂമിയിൽ മുറിവേറ്റ് വീണ് മരണം കാത്തു കിടക്കുന്നു. അതായത് യുദ്ധം കഴിഞ്ഞ് ഓരോരുത്തർ മരിക്കാനായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് മുറിവായിട്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ബന്ധുവിനെ അന്വേഷിച്ച് യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്വഹാബിൻ്റെ പേര് പറഞ്ഞു. ആ സ്വഹാബിൻ്റെ പേര് കാണാതെ പഠിക്കണം. എന്താണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. അതാണ് ഇവിടെ പഠിക്കാനുള്ളത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫ റളിയല്ലാഹു അൻഹു ബന്ധുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ബന്ധുവിന് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള വെള്ളം അദ്ദേഹത്തിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുകയും മുഖത്ത് തടവിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിൽ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എന്താണ്? ഈ വെള്ളം കൊടുക്കുക, മുഖത്ത് തടവി കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ബന്ധുവിനെ കണ്ടെത്തി.
ഞാൻ നിനക്ക് വെള്ളം കുടിപ്പിക്കട്ടെയോ എന്ന് ചോദിച്ചു. സംസാരിക്കാൻ പോലും കഴിയാതെ അദ്ദേഹം അതേ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ മറ്റൊരാൾ ദാഹിച്ചു വലഞ്ഞ് ആഹ് എന്ന ശബ്ദിക്കുന്നത് കേട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധു അയാൾക്ക് വെള്ളം കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ടാമൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആദ്യം ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാരുടെ അടുത്താണ് എത്തിയത്. പക്ഷേ വെള്ളം കൊടുക്കാൻ നോക്കുമ്പോഴാണ് അപ്പുറത്തെ ഒരാൾ കിടക്കുന്നത്. അപ്പോൾ അയാൾക്ക് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചു. അത് ഹിഷാം റളിയല്ലാഹു അൻഹു. അതാരായിരുന്നു? ഹിഷാം റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒരു ഭാഗത്ത് ഹിഷാം റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാർ, അടുത്ത ഭാഗത്ത് അല്ല, ഒരു ഭാഗത്ത് ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ കുടുംബം, മറ്റേ ഭാഗത്ത് ഹിഷാം റളിയല്ലാഹു അൻഹു. എന്നിട്ട് എന്താ, അതേ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ മറ്റൊരാളുടെ ആഹ് എന്ന ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ അത് ഹിഷാം റളിയല്ലാഹു ആയിരുന്നു. വെള്ളം വേണോ എന്ന് ചോദിച്ചു. ഹിഷാം റളിയല്ലാഹു അതേ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ ഹിഷാം റളിയല്ലാഹു വെള്ളം വേണം എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോഴാണ് മറ്റൊരാൾ ആഹ് എന്ന് പറയുന്ന ശബ്ദം കേട്ട്. വെള്ളം മൂന്നാമന് നൽകാൻ ഹിഷാം റളിയല്ലാഹു ആംഗ്യം കാണിച്ചു. മൂന്നാമനെ തേടി എത്തിയപ്പോഴേക്കും അദ്ദേഹം ഷഹീദായിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചിരുന്നു, വഫാത്തായിരുന്നു എന്നർത്ഥം. പെട്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു ഹിഷാമിൻ്റെ അരികിലേക്ക് മടങ്ങി. തൊട്ടടുത്തുള്ള ഹിഷാം റളിയല്ലാഹുവിനാണല്ലോ. അപ്പോഴേക്കും ഹിഷാം റളിയല്ലാഹുവിനും ഷഹീദായിട്ടുണ്ട്. അപ്പോൾ ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും ഹിഷാം റളിയല്ലാഹു വഫാത്തായി. ഉടനെ വെള്ളവുമായി തൻ്റെ ബന്ധുവിൻ്റെ അടുക്കിലേക്ക് പോയി. ആദ്യം ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിലേക്കാണല്ലോ പോയത്, കുടുംബക്കാരനെ കാണാനാണ് പോയത്. അങ്ങനെ മൂന്നാമത് അവസാനം കുടുംബത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ മൂന്നാളും വഫാത്തായി. ആദ്യം ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളെടുത്ത് പോയി. അപ്പോൾ അടുത്തുള്ള ആൾ കൊടുത്തു. അടുത്തുള്ള ആൾ ഹിഷാം റളിയല്ലാഹു, ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്ത് വേറൊരാളുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോയി. അവിടത്തേക്ക് എത്തിയപ്പോഴേക്ക് അയാൾ വഫാത്തായിരുന്നു. പിന്നീട് ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്ക് ഹിഷാം റളിയല്ലാഹു വഫാത്തായി. അത് കഴിഞ്ഞ് ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാരുടെ അടുത്ത് എത്തിയപ്പോൾ ഹുദൈഫ അവരും എന്തായി, വഫാത്തായി. മരണസമയത്ത് പോലും തനിക്കാവശ്യമുള്ള ദാഹജലം തൻ്റെ സഹോദരന് നൽകാൻ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൽ നിന്ന് അവരുടെ സാഹോദര്യ ബന്ധം നാം മനസ്സിലാക്കിയോ? അപ്പോൾ ഇവിടെയാണ് മരണസമയത്താണ് വെള്ളം മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. ഇതാണ് സാഹോദര്യ ബന്ധം. ഈ ഉത്തമ സാഹോദര്യ മാതൃക നമ്മളും പിൻപറ്റണം. അപ്പോൾ ഇവിടെ പരീക്ഷക്ക് ഈ കഥ ഒരിക്കലും ചോദിക്കൂല, അത് ഉറപ്പാണ്. ഇത് താരീഖല്ലല്ലോ, അപ്പൊ കഥ ഒരിക്കലും ചോദിക്കൂല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ പേര് നമ്മൾ പഠിച്ചു വെക്കണം. ഒന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു, വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. ബന്ധുവിനെ തെരഞ്ഞാ പോയത്. അപ്പോൾ ബന്ധുവിൻ്റെ അടുത്തെത്തിയപ്പോൾ അപ്പുറത്ത് ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു. ആ രണ്ടാമൻ ആരായിരുന്നു? ചോദ്യം ആരാണ്? ഹിഷാം റളിയല്ലാഹു അൻഹു. മൂന്നാമൻ്റെ പേര് പറയുന്നില്ല. പക്ഷെ ഇവിടെ ഒരു വേറെ ചോദ്യമുണ്ട്. മൂന്നാമൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും എന്ത് സംഭവിച്ചു? അദ്ദേഹം ഷഹീദായിരുന്നു. അപ്പൊ ഇത് കാണാതെ പഠിക്കണം. ഇത് അദ്ദേഹം ഷഹീദായിരുന്നു, അദ്ദേഹം ഷഹീദായിരുന്നു, അദ്ദേഹം ഷഹീദായിരുന്നു. ഇത് കാണാതെ പഠിക്കണം.
പിന്നെ പെട്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഹിഷാമിൻ്റെ അടുക്കലേക്ക് മടങ്ങി. അപ്പോഴേക്കും ഹിഷാം റളിയല്ലാഹു അൻഹു വഫാത്തായിരുന്നു. പിന്നെ ബന്ധുവിൻ്റെ അടുത്തേക്ക് മടങ്ങി, അപ്പോൾ അവരും വഫാത്തായിരുന്നു. ഇതാണല്ലോ സംഭവം അല്ലേ? ഇനി ഇവിടെ ചോദ്യം വരുന്ന വേറൊരു ചോദ്യം ഇതാണ്. മരണസമയത്ത് പോലും തനിക്ക് ആവശ്യമുള്ള ദാഹജലം തൻ്റെ സഹോദരന് നൽകാൻ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൽ നിന്ന് ഡാഷ് നാം മനസ്സിലാക്കി. എന്താ? അവരുടെ സാഹോദര്യ ബന്ധം. സാഹോദര്യ ബന്ധം. ഈ സാഹോദര്യ ബന്ധം എന്ന വാക്ക് എങ്ങനെ എഴുതുക അത് പഠിക്കണം. ഇതിൻ്റെ സ്പെല്ലിങ് തെറ്റിക്കരുത്. സാഹോദര്യ ബന്ധം. ഇനി ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾ, രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾ എഴുതാനുണ്ടാവും. എന്താണ്? സാഹോദര്യം നിലനിർത്തുന്നതിന്, അതായത് നമ്മളെ കൂട്ടുകാർക്ക് ഇടയിൽ നമുക്ക് നല്ല ബന്ധം ഉണ്ടാവാണ്, സാഹോദര്യം നിലനിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചെറുത് എളുപ്പമുള്ളത് പഠിച്ചാൽ മതി. ഇത് കുറേ ഉണ്ട് ഇവിടെ. അവരെ സഹായിക്കുക, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്. നമുക്ക് സാഹോദര്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കൂട്ടുകാരെ നമ്മൾ സഹായിക്കൂലേ, അപ്പോൾ അത് ഓർത്താൽ മതി. അവരെ സഹായിക്കുക. പിന്നെ വേറെ ചെറുത്, അവരെ സന്ദർശിക്കുക. സന്ദർശിക്കുക പറഞ്ഞാൽ അവരെ കാണാൻ പോവുക. പിന്നെ അവരുടെ അഭിമാനം കാക്കുക എന്ന് പറഞ്ഞാൽ അവരെ മാനം കെടുത്തരുത്, അവരെ മോശമാക്കരുത്, ഇൻസൾട്ട് ആക്കരുത്, അവരെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവിടെ എളുപ്പമുള്ള സംഗതിയാണ്, എളുപ്പം പഠിക്കാൻ പറ്റുന്ന അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, പിന്നെ അവരെ സന്ദർശിക്കുക. ഇത് മൂന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. 1, 2, 3 അല്ലേ? അവരെ സഹായിക്കുക, അതിപ്പോൾ എല്ലാവർക്കും പറയാം, അവരെ സഹായിക്കുക. പിന്നെ അവർക്ക് വേണ്ടി ദുആ ഇരിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, പിന്നെ അവരെ സന്ദർശിക്കുക. ഇതാണ് മൂന്നും എളുപ്പമുള്ളത്. ഇനി ബാക്കിയുള്ള നമുക്ക് നോക്കാം. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, ഇത് സാഹോദര്യം നിലനിർത്താൻ. അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക. ചിലപ്പോൾ ഇത് തെറ്റിതിരുത്താൻ വരും, അവരുടെ ദുഃഖങ്ങളിൽ സന്തോഷിക്കുക, അങ്ങനെയൊക്കെ വരും. അപ്പം എന്താ പറയണ്ടേ? അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക. തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക. സൗമ്യമായി പറഞ്ഞാൽ സമാധാനത്തോടെ. അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് രണ്ടും ഒരുപക്ഷെ പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. അവരുടെ ദുഃഖങ്ങളിൽ ഡാഷ്, അവരുടെ സന്തോഷങ്ങളിൽ ഡാഷ്, അല്ലെങ്കിൽ അവരുടെ ഡാഷ് ദുഃഖിക്കുക, അവരുടെ ഡാഷ് സന്തോഷിക്കുക, ദുഃഖങ്ങളിൽ സന്തോഷത്തിൽ. അതിന് നിങ്ങൾ എഴുതാൻ പഠിക്കണം. ഈ ദുഃഖിക്കുക എന്നുള്ള എങ്ങനെ എഴുതുക എന്ന് പഠിക്കണം. ഇതൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ള വാക്കുകളാണ്. അതുകൊണ്ട് ഇതാണ് ഡിറ്റേഷന് വരിക, അല്ല നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ സാധ്യത. അതുകൊണ്ട് നിങ്ങൾ രണ്ട് മൂന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടത്, എളുപ്പമുള്ള മൂന്നെണ്ണോ നാലെണ്ണോ പഠിക്കുക, ഒന്ന്. രണ്ടാമത്തത്, ഇത് മുഴുവൻ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് പിന്നെ ഞാൻ ഈ പറഞ്ഞ പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുള്ള നല്ലോണം പഠിക്കുക. ഇനി ഈ പാഠത്തിന് പരീക്ഷയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ള. ഇത് പൂരിപ്പിക്കാനാ വരിക. ഈ 3 പാഠം 5, 6, 7 പാഠത്തിലുള്ള അറബി നിർബന്ധമായും പഠിച്ചേ മതിയാകൂ. അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ള, ഇത് ഒരുപാട് തവണ ചൊല്ലി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് കാണാതെ കിട്ടും. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ള. ഇനി ഇവിടെ ചോദ്യോത്തരമുണ്ട്. ചോദ്യോത്തരമൊക്കെ നമ്മൾ ഏകദേശം പറഞ്ഞു പോയത് തന്നെയാണ്. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്താണ്? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നും. പിന്നെ യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നത് ആര്? ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഹുദൈഫ റളിയല്ലാഹു അൻഹു. വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടി എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അവർ ഷഹീദായിരുന്നു. 4, സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന 2 കാര്യങ്ങൾ എഴുതുക. കണ്ടോ? അപ്പൊ ഇവിടുന്നാണ് ചോദ്യം വന്നത്. അടുത്ത അൽ മുഅ്മിനു മുഅ്മിനി ഡാഷ് യശുദ്ദു ഡാഷ്. അപ്പോൾ അത് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ വലിയ പാടാണെങ്കിലും എല്ലാം കൂടി പഠിച്ചെടുക്കണം എന്നില്ല. ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ ഈ പാഠം തീർന്നു. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാം. അടുത്ത പാഠം എന്താണ്? മുതിർന്നവരെ ആദരിക്കാം. അപ്പൊ പാഠത്തിന്റെ പ്രധാന ഹെഡിങ് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. അപ്പൊ ഈ പാഠത്തിൽ പറയുന്നത് മുതിർന്നവരെ ആദരിക്കാന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പ്രധാനമായിട്ട് ഉണ്ടാവുക. നമുക്ക് നോക്കാം. നമുക്കൊരു നല്ല കഥ പറഞ്ഞു തുടങ്ങാം. ശത്രുക്കളുടെ ക്രൂരമായ പീഡനം സഹിക്കാനാവാതെ ജനിച്ചു വളർന്ന മക്ക വിട്ട് മദീനയിൽ അഭയം തേടിയ മുസ്ലിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ശത്രുക്കളിൽ നിന്ന് മക്കയെ മോചിപ്പിച്ചു. ഇവിടെ ഒന്നും പഠിക്കാനില്ല നമുക്ക്, ഞാൻ സംഗതി മനസ്സിലാക്കാനുള്ളത് അതുകൊണ്ട് പെട്ടെന്ന് വായിച്ചു പോയത്. ഇവിടെ ഒന്നും പഠിക്കാനില്ല. ഇവിടെ ഇപ്പൊ എന്താ പറഞ്ഞത്? നബിനെയും മുസ്ലിമീങ്ങളെയും എന്ത് ചെയ്തു? മക്കത്തുനിന്ന് പുറത്താക്കി അല്ലേ? അവര് കല്ലെടുത്തെറിഞ്ഞ് നബിനെ ഉപദ്രവിച്ച്, ക്രൂരമായി ഉപദ്രവിച്ച്, അങ്ങനെ നബി എവിടേക്ക് പോകേണ്ടി വന്ന്? നബിയും സഹാബികളും മുസ്ലിങ്ങളും മദീനത്തേക്ക് പോയി. അങ്ങനെ മദീനത്ത് പോയി രണ്ടാമത് പിന്നെ വീണ്ടും മക്കയിലേക്ക് വന്നപ്പോൾ ആ നബിനെ ആക്രമിച്ച ആളുകളോടൊന്നും നബി എന്ത് ചെയ്തിട്ടില്ല, പക വീട്ടിയിട്ടില്ല, പ്രതികാരം ചെയ്തിട്ടില്ല. അതാണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. അതാണ് അതിലേക്കുള്ള തുടക്കമാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കി നോക്കാം. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും ആട്ടിയോടിച്ച ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയാണ് ചെയ്തത്. കണ്ടോ, അതാണ് ഇവിടുത്തെ പ്രധാനം. നബിനെയും മുസ്ലിമീങ്ങളെയും അത്രയും ഇടങ്ങേറാക്കിയിട്ട് പോലും നബി എന്ത് ചെയ്തിട്ടില്ല, തിരിച്ചാക്രമിക്കുകയോ അല്ലെങ്കിൽ അതിന് പകരം വീട്ടുകയോ ചെയ്തിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ഇവിടെ പഠിക്കാനുള്ളൊരു പോയിന്റ് ഉണ്ട്. എന്താ? ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും ആട്ടിയോടിച്ച ശത്രുക്കൾക്ക് ഡാഷ് ചെയ്തു. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നബി എന്താണ് ചെയ്തത്? അപ്പൊ എന്താ ഉത്തരം എഴുതേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയാണ് ചെയ്തത്. അപ്പൊ അവർക്കൊക്കെ മാപ്പ് കൊടുത്തു, അവർക്കൊന്നും അവരോടൊന്നും പ്രതികാരം വീട്ടിയില്ല. അതേ ദിവസം ധാരാളം പേർ ഇസ്ലാമിലേക്ക് വന്നു. ഏത് ദിവസം? അവർക്ക് മാപ്പ് നൽകിയ ദിവസം. അവരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വൃദ്ധനായ പിതാവ് അബൂ ഖുഹാഫയും ഉണ്ടായിരുന്നു. ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനാ വരാൻ സാധ്യത. എങ്ങനെ? വൃദ്ധനായ പിതാവ് അബൂ ഖുഹാഫയും ഉണ്ടായിരുന്നു. അപ്പൊ വൃദ്ധനായ, ഇതെങ്ങനെ എഴുതാ പഠിക്കുക? വൃദ്ധനായ, കണ്ടോ, വൃദ്ധനായ, പിന്നെ അബൂ ഖുഹാഫ. അപ്പൊ ഇവിടെ ഒരു ചോദ്യം എന്തായാലും ഉറപ്പാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉപ്പ ആരാണ്? അബൂ ഖുഹാഫ. അവരാരായിരുന്നു? വൃദ്ധൻ. വൃദ്ധൻ എന്ന് പറഞ്ഞാൽ എന്താ? വയസ്സായ ആള് അല്ലെ? അബൂബക്കർ റളിയല്ലാഹുവിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന അബൂ ഖുഹാഫയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. എന്താ പറഞ്ഞാൽ മനസ്സിലായോ? അതായത് നബിന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ആരൊക്കെ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉപ്പ അബൂ ഖുഹാഫ ഉണ്ട്. അബൂ ഖുഹാഫ ഇപ്പൊ മുസ്ലിം ആയതാണ് അല്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉപ്പ ഇപ്പൊ മുസ്ലിമായി വന്നതാണ്. അപ്പൊ നബിനെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോ നബി എന്ത് പറഞ്ഞു? ഇതാണ് പരീക്ഷയ്ക്ക് ചോദ്യം വരിക. എന്താ നബി പറഞ്ഞത്? എന്താ പറഞ്ഞത്? വൃദ്ധനായ ആളെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നു, ഞാൻ അവിടെ വന്ന് കാണുമായിരുന്നല്ലോ. ആരോടാ പറയുന്നത്? നബിന്റെ സുഹൃത്തായ, നബിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുന്നത്. എന്താ പറയുന്നത്? ഈ പറഞ്ഞത് നിങ്ങൾ കാണാതെ പഠിക്കണേ. വൃദ്ധനായ ആളെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നല്ലോ, ഞാൻ അവിടെ വന്ന് കാണുമായിരുന്നല്ലോ. അപ്പൊ ഇത് നിങ്ങൾ കാണാതെ പഠിച്ചേ മതിയാകൂ, എന്താണ് നബി പറഞ്ഞത് എന്നുള്ളത്. അടുത്ത, പ്രായം കൂടിയവർ മുതിർന്നവരാണ്. ഇവിടെ ചോദ്യം എന്താണ്? ഡാഷ് മുതിർന്നവരാണ്, പ്രായം കൂടിയവർ. രണ്ടാമത്തെ ചോദ്യം, പ്രായം കൂടിയവർ ഡാഷ് ആണ്, മുതിർന്നവരാണ്. അപ്പൊ ഇത് നിങ്ങൾ രണ്ടും കാണാതെ പഠിക്കുക, എന്നിട്ട് നിങ്ങളത് എഴുതി നോക്കുക. അവരെ ബഹുമാനിക്കണമെന്ന ഒരു വലിയ പാഠം ഈ ചരിത്രത്തിൽ നമുക്ക് നൽകുന്നു. അപ്പൊ ഈ ചരിത്രത്തിൽ ഇത്രേ പഠിക്കാനുള്ളൂ. ഇവിടെ കഥാപാത്രം നമ്മൾ പഠിച്ചു വെക്കണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉപ്പ അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു. പിന്നെ നബി എന്താണ് അവരെ കണ്ടപ്പോൾ പറഞ്ഞത് അതും കൂടി പഠിക്കണം. പിന്നെ ശത്രുക്കൾക്ക് നബി എന്ത് ചെയ്തു? അവർക്ക് മാപ്പ് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് നൽകുകയാണ് ചെയ്തത്. ഇതാണ് ഇവിടെ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. ഇനി നമ്മൾ ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ഞാൻ പറഞ്ഞില്ലേ, ഓരോ പാഠത്തിലും പോയിന്റ് ആക്കി തന്നിട്ടുള്ളത് പരീക്ഷയ്ക്ക് മസ്റ്റാണ്. മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം? അപ്പൊ മുതിർന്നവരെ ആദരിക്കേണ്ടത് എങ്ങനെ? ആദരവോടെ വിളിക്കുക. അവരെ നമ്മൾ ആദരവോടെ വിളിക്കണം, അവരെ പേരുകൊണ്ടൊന്നും വിളിക്കാൻ പാടില്ല. അതുപോലെ അതബോടെ സംസാരിക്കുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, ഇരിപ്പിടം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇങ്ങനെയും പരീക്ഷയ്ക്ക് വരും ട്ടോ. അങ്ങനെ ഈ പാഠത്തിലുള്ളതും പിന്നെ ഈ പാഠത്തിലുള്ളതും കൂടി എന്താക്കും, മിക്സ് ആക്കും. എന്നിട്ട് നമ്മളോട് പറയും എന്ത്, ഗ്രൂപ്പാക്കാൻ. എങ്ങനെ ഗ്രൂപ്പാക്കാൻ? ഈ പാഠത്തിൽ എന്താ പറയുന്നത്, സാഹോദര്യം ഉണ്ടാവാനുള്ള കാര്യങ്ങൾ. അപ്പോൾ സാഹോദര്യം ഉണ്ടാവാനുള്ള കാര്യങ്ങളും മുതിർന്നവരെ ആദരിക്കുന്ന കാര്യങ്ങളും ഗ്രൂപ്പാക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെ ഗ്രൂപ്പാക്കാനും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം. എന്തായാലും ഇതിൽ നിന്നൊരു മൂന്നെണ്ണം നിർബന്ധമായും പഠിക്കുക. മൂന്നെണ്ണോ രണ്ടെണ്ണോ എഴുതാനുണ്ടാവും. ഇതാ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. നമ്മുടെ ഉപ്പാപ്പന്മാർക്കൊക്കെ വലിയ വലിയ ആളുകൾക്കൊക്കെ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കണമല്ലോ. അപ്പൊ അത് നമുക്ക് എളുപ്പം ഓർമ്മ ഉണ്ടാവും. പിന്നെ ആദരവോടെ വിളിക്കുക. നമ്മൾ എന്ത് സാധാരണ വിളിക്കല്? കാക്കാന്ന് വിളിക്കും അല്ലേ, അല്ലെ ഇക്കാക്കാന്ന് വിളിക്കും, അല്ലെ ഇക്കാന്ന് വിളിക്കും. പിന്നെ അതബോടെ സംസാരിക്കുക. പിന്നെ അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് എളുപ്പമുള്ള മൂന്നെണ്ണം പഠിക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാഠത്തിലുള്ള ഈ അറബി അതിൻ്റെ മീനിങ് ഉണ്ടെങ്കിൽ മീനിങ്ങും നിർബന്ധമായും പഠിച്ചേ മതിയാകൂ. നിങ്ങൾ ഈ ചരിത്രമൊന്നും അപ്പാടെ പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഇത് നിർബന്ധമായും പഠിക്കണം. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയരിഫ് ഷറഫ കബീരിന. ലൈസ മിന്ന ലൈസ മിന്ന ലൈസ മിന്ന മല്ലം യർഹം സഗീറന. ഇവിടെ സ്റ്റോപ്പ് കൊടുക്കുക. അപ്പൊ ആദ്യം ഇവിടം വരെ പഠിക്കുക, എന്നിട്ട് പിന്നെ ഇത് പഠിക്കുക. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പഠിക്കുക. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയരിഫ് ഷറഫ കബീരിന. എന്താ ഇതിൻ്റെ അർത്ഥം? വലിയവൻ്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വലിയവൻ്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഈ മീനിങ്ങും അറബിയും നിർബന്ധമായി പഠിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വലിയ പാടാണെങ്കിലും പഠിക്കേണ്ട ഭാഗങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചോദ്യത്തിലേക്ക് പോയാൽ മക്ക വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറ്റം എങ്ങനെയായിരുന്നു? എന്താണ്? അവർക്ക് മാപ്പ് കൊടുത്തു അല്ലേ? നമ്മളിവിടെ പഠിച്ചു, നബി മാപ്പ് നൽകുകയാണ് ചെയ്തത്. അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഖാഫാണ്, അബൂ ഖുഹാഫ. അവസാനം ഹാത്താവ് വേണം. പിന്നെ അബൂ ഖുഹാഫയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവ് കാണിക്കുകയുണ്ടായി. കാരണം എന്താണ്? വൃദ്ധനായതുകൊണ്ട്. എന്തുകൊണ്ടാണ് കാരണം? എന്താണ് കാരണം? വൃദ്ധനായതുകൊണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം അവിടെ ഇല്ല, അത് നിങ്ങൾ പഠിക്കണം കേട്ടോ. എന്താണ് നബി പറഞ്ഞത്? അവരെ കണ്ടപ്പോൾ നബി എന്താ പറഞ്ഞത്? വൃദ്ധനായ ആളെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നു, ഞാൻ അവിടെ നിന്ന് കാണാമല്ലോ. പിന്നെ മുതിർന്നവരോടുള്ള ആദരവിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. അത് നമ്മളിവിടെ പഠിച്ചത്. അവർ ആദരവോടെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. അടുത്ത് പൂരിപ്പിക്കാൻ ലൈസ മിന്ന മല്ലം ഇർഹം ഡാഷ് വേരിഫ് ഡാഷ് കബീറന, പിന്നെ അതിൻ്റെ അർത്ഥം എഴുതാൻ. അപ്പോൾ ഇത് രണ്ടും പഠിക്കണം. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. ഞാൻ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എല്ലാ പാഠത്തിൻ്റെയും ഈ ചോദ്യോത്തരത്തിൻ്റെ അപ്പുറത്ത് ചില ചോദ്യങ്ങൾ പറഞ്ഞിട്ട് അത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ചോദ്യോത്തരം എന്തായാലും നിർബന്ധമായിട്ടും പ്രധാനപ്പെട്ട തന്നെയാണ്. പക്ഷേ അതിന് പുറമെ ഞാൻ ചില ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടും പഠിക്കുക. അടുത്ത് കാരുണ്യം കുഞ്ഞുങ്ങളോട്.
അടുത്ത പാഠത്തിന്റെ പേരെന്താണ്? കാരുണ്യം കുഞ്ഞുങ്ങളോട്. അപ്പോൾ എന്താ ഈ പാഠത്തിൽ പറയുന്നത്? ചെറിയ കുട്ടികളെ, കുഞ്ഞുങ്ങളെന്ത് ചെയ്യണം? അവരോട് കരുണ കാണിക്കണം. അപ്പോൾ അവരോട് ദയ കാണിക്കണം. അവരോട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് അല്ലെങ്കിൽ അവരെ ഇടങ്ങാറാക്കി അവരെ അടിച്ച് അങ്ങനെ ആക്കാൻ പാടില്ല, കരുണ കാണിക്കണം. ഇതെന്താ വായിക്കുക? കുഞ്ഞുങ്ങളോട്. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ എഴുതുക പഠിച്ചോളൂ കേട്ടോ. ഞ ഞ അടിയിൽ 3 പുള്ളിയും മേലൊരു പുള്ളിയും പിന്നെ ഇങ്ങ അങ്ങാക്ക് 2 പുള്ളി വേണം. പ്രിയപ്പെട്ട കുട്ടികളെ, വലിയവരെ ആദരിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്നും ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ. സർവ്വലോകങ്ങൾക്കും കരുണയായ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ച് ഒരു കഥ പറയാം. ഇവിടെ നമ്മൾ അറിയാതൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ അറിയോ? സർവ്വലോകങ്ങൾക്കും കരുണയാണ് ഡാഷ്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, പഠിച്ചോനെ എന്താണ് ഇപ്പോൾ സർവ്വലോകങ്ങൾക്കും കരുണ? പാഠത്തിന്റെ ഹെഡിങ് ആലോചിക്കും, സാഹോദര്യമാണോ? അങ്ങനെയൊക്കെ ആലോചിക്കും. പക്ഷെ എന്താണ് സർവ്വലോകങ്ങൾക്കും കരുണ? ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിന്റെ ഉത്തരം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ ഒറ്റപ്പെട്ട ചോദ്യങ്ങൾ, ഒറ്റ വൺ വേർഡ് ചോദ്യങ്ങൾ, ഒറ്റ വാക്കിൽ എഴുതേണ്ട ചോദ്യങ്ങൾ ഈ ദുറൂസിന് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഒരു സൽക്കാരത്തിന് പോവുകയായിരുന്നു. വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. ഇവിടെ ചോദ്യം ഇതാണ്, അവിടെ വഴിയിൽ കളിക്കുന്നത് ആരായിരുന്നു? ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ റളിയല്ലാഹു അൻഹു നബിന്റെ ആരായിരുന്നു? പേരക്കുട്ടിയായിരുന്നു. അപ്പോൾ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇതാണ് ഇവിടെ പഠിക്കേണ്ടത്. സ്വഹാബികളെ പിന്നിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗത്തിൽ ചെന്നു കുട്ടിയെ പിടിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും നീട്ടി. അപ്പൊ നബി എന്താ ചെയ്തത്? കുട്ടിയെ പിടിക്കാൻ വേണ്ടി രണ്ട് കൈകളും നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിയിൽ സന്തോഷം തോന്നിയ കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. അപ്പോൾ ഇവിടെ ചോദ്യം, നബിനെ കണ്ടപ്പോൾ കുട്ടി എന്താണ് ചെയ്തത്? എന്താണ്? പിടികൊടുക്കാതെ, കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. ഇതാണ് ഇവിടെ പഠിക്കാനുള്ളത്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഇത് അവിടെ അപ്പുറത്തെ ചോദ്യം ഇല്ലാത്തൊരു ചോദ്യമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ചോദ്യമാണ്. അതായത് ഇവിടെ ചോദ്യം ഇങ്ങനെ വരിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയെ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്തു? എന്താ? കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഇത് രണ്ടും പഠിക്കണം. ഇത് എന്താണ്? കരുണയുടെ ഭാഗമാണല്ലോ. ശേഷം സ്വഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈൻ എന്നിൽ നിന്നുള്ളതാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിൽ നിന്നുള്ളതാണ്, ഞാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ നബിക്ക് ആ പിന്നെ നബിന്റെ കുടുംബ പരമ്പരയാണല്ലോ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അത് പറയാണ് ഇവിടെ. അപ്പോൾ നമ്മളോട് ചോദ്യം ഇതാണ്, ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കുട്ടിയെ കിട്ടിയതിന് ശേഷം എന്ത് ചെയ്തു? കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യം അവിടെ പഠിക്കണം. രണ്ടാമത്തത്, സ്വഹാബികളിലേക്ക് തിരിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അല്ലെങ്കിൽ പൂരിപ്പിക്കാൻ, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. പഠിച്ചല്ലോ. ഇനി നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പോയിന്റ് ആക്കി തന്ന എന്തായാലും ചോദ്യം വരും. എന്താണ്? ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം എന്നതിൻ്റെ ഉത്തരം, അവരോടൊപ്പം കളിക്കുക. അപ്പൊ ചെറിയ കുട്ടികളോടൊപ്പം കളിക്കണം, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക.
അപ്പോൾ കുട്ടികൾ പറയുന്നത് കേൾക്കുക, അവരെ ചുംബിക്കുക, പിന്നെ അവരോടൊപ്പം കളിക്കുക. അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക. തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക. നന്മ കണ്ടാൽ പ്രശംസിക്കുക. ഇത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. നന്മ കണ്ടാൽ ഡാഷ് എന്താ? പ്രശംസിക്കുക. അവർക്ക് സമ്മാനം നൽകുക, അവരെ സഹായിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. ഇതൊക്കെയാണ് ചെറിയ കുഞ്ഞുങ്ങളോടുള്ള കരുണ. ഇനി നമുക്ക് അപ്പോൾ ഇതിൽ നിന്ന് മൂന്നെണ്ണങ്ങൾ പഠിക്കണം എന്തായാലും. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പോയിന്റ് ഇട്ട് പറയുന്നത് മൂന്നെണ്ണം നാലെണ്ണം എന്തായാലും പഠിക്കണം. പിന്നെ അതിന് പുറമെ പൂരിപ്പിക്കാനും വരാൻ സാധ്യതയുണ്ട്. അടുത്ത ഇവിടെ അറബി പഠിക്കാൻ മഞ്ഞപ്പെട്ടി അല്ലേ? മല്ലാ യർഹം ലാ യുർഹം, മല്ലാ യർഹം ലാ യുർഹം. ഇത് പഠിക്കാൻ എളുപ്പമുണ്ട്. മല്ലാ യർഹം ലാ യുർഹം, മല്ലാ യർഹം ലാ യുർഹം. നമുക്ക് ചോദ്യത്തരം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും പോകുന്ന വഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പേരക്കുട്ടി ആരായിരുന്നു? വളരെ സിമ്പിളാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? എന്താണ്? പിടികൊടുക്കാതെ, കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. അടുത്ത് ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ മൂന്നെണ്ണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഇവിടെ പറഞ്ഞതും അതുപോലെ ഈ പേജിൽ പറഞ്ഞതും, അവരെ ബഹുമാനിക്കുക, അല്ല അവരോടൊപ്പം കളിക്കുക, പിന്നെ അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. അടുത്ത ഹുസൈനും മിന്നി വാനമിൻ ഹുസൈൻ എന്ന് പറയുന്നത് മല്ലാ ഇർഹം ലാ ഇർഹം, ഇത് രണ്ടും പൂരിപ്പിക്കാൻ. അപ്പോൾ അതോടുകൂടി നമ്മൾ എന്ത് ചെയ്തു? 7 പാഠങ്ങൾ, 5, 6, 7, 3 പാഠങ്ങൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാ, ദുറൂസ് സിമ്പിളാണ്. പക്ഷേ എന്ത് ചെയ്യണം, ചില ഒറ്റപ്പെട്ട ചോദ്യങ്ങളൊക്കെ എല്ലാ ഭാഗവും കണ്ണോടിച്ച് പ്രത്യേകം പഠിച്ചിട്ട് എല്ലാവരും പോകണം. ഇൻഷാ അള്ളാഹ് ദുറൂസിൽ എല്ലാവർക്കും 50-ൽ 50 മാർക്ക് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.